Hi all, welcome to Blasters Arena. Indian ഫുട്ബോളിൽ തുടരുന്ന പ്രതിസന്ധി അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. I S L ആരംഭിക്കും എന്ന കാര്യത്തിൽ ഉറപ്പുകൾ ഒക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന്, എപ്പോൾ, എങ്ങനെ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. അതേസമയം I S എല്ലിന് മുന്നേ Super Cup നടത്തും എന്ന കാര്യം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ പറഞ്ഞിരുന്നു. അതായത് സെപ്റ്റംബർ മാസത്തിൽ തന്നെ Super Cup നടത്താനായിരുന്നു ഫെഡറേഷന്റെ പദ്ധതി. പക്ഷേ അത് ഒക്ടോബർ മാസത്തിലേക്ക് നീളുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് റവ് സ്പോർട്സ് ഗ്ലോബലിന്റെ മാധ്യമപ്രവർത്തകനായ ബോറിഹ മജുംദാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് ഇന്നലെ നൽകിയിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒഫീഷ്യൽസ് കഴിഞ്ഞ ദിവസം എല്ലാ ക്ലബ്ബുകളെയും വിളിച്ചിരുന്നു. ഒക്ടോബർ മാസത്തിൽ Super Cup നടത്തുന്നതിന് തയ്യാറാണോ എന്നായിരുന്നു ചോദ്യം. ഒട്ടുമിക്ക ക്ലബ്ബുകളും യെസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ അടുത്ത ഒക്ടോബർ മാസത്തിൽ ആരംഭിക്കുകയാണ്. സൂപ്പർ കപ്പോട് കൂടിയാണ് സീസൺ ആരംഭിക്കുക. ഇതാണ് ബോറിയ മജുംദാർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒഫീഷ്യലായിക്കൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ സീസൺ അടുത്ത മാസം ആരംഭിക്കുകയാണ്. സൂപ്പർ കപ്പാണ് നടക്കുക. ഭൂരിഭാഗം ക്ലബ്ബുകളും അതിന് അഗ്രി ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ ക്ലബ്ബുകളും പങ്കെടുക്കും എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇക്കാര്യത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരേണ്ടതുണ്ട്. ഏതായാലും Super Cup ആരംഭിക്കുന്നു എന്നുള്ളത് ശുഭകരമായ ഒരു വാർത്ത തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.